യോഗ അധ്യക്ഷൻ ശ്രീ മനോജ് പി നായർ, ദേവസ്വം പ്രസിഡന്റും ഗുരുവായൂർ ദേവസ്വം മെമ്പർ, അനുഗ്രഹ പ്രഭാഷണം നടത്താൻ വന്നിട്ടുള്ള പൂജ്യനായ ശ്രീ സ്വാമി വീതസംഗാനന്ദ, തത്വമസി അന്നദാന പദ്ധതി സമർപ്പണം ചെയ്യാൻ വന്നിട്ടുള്ള സ്ഥലം ഡിവൈഎസ്പി ശ്രീ സദൻ, സ്വാഗതം ചെയ്ത ശ്രീ ഗോപകുമാർ, പ്രതിജ്ഞ ചെയ്യാൻ വന്നിട്ടുള്ള ശ്രീ കെ ആർ ബാബു, ദേവസ്വത്തിന്റെ മറ്റംഗങ്ങളെ, ഭക്തജനങ്ങളെ, സഹോദരി സഹോദരന്മാരെ, ഇനി വരുന്ന 2 മാസം അയ്യപ്പന്റെ ശരണവിളിയോടുകൂടി എല്ലാ അമ്പലങ്ങളും മഹനീയമായി സാന്നിധ്യം, അയ്യപ്പന്റെ സാന്നിധ്യം നമ്മളിൽ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. ഈ 2 മാസം വ്രതശുദ്ധിയോടുകൂടി ശബരിമലയിലെത്തുകയും 18-ാം പടി ചവിട്ടി തത്വമസി എന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി അയ്യപ്പന്റെ മുന്നിലെത്തുകയും നെയ്യഭിഷേകം മുതലായ വഴിപാടുകൾ ചെയ്ത് നമ്മളുള്ളിലുള്ള അഹങ്കാരം മാറ്റിക്കൊണ്ട് നല്ല മനുഷ്യനായി വരാനുള്ള ഒരു സാഹചര്യം ഒരുക്കാനുള്ള ഒരു സമയമാണിത്. തത്വമസി എന്ന് പറയുന്നത് തന്നെ നീ അതാകുന്നു. കാരണം നമ്മൾ വിവേകാനന്ദന്റെ കഥ പഠിക്കുമ്പോൾ, ജന്മചരിത്രം വായിക്കുമ്പോൾ, അദ്ദേഹം എവിടെയാണ് ദൈവമെന്ന് അന്വേഷിച്ച് നടക്കുകയും പിന്നീട് സ്വാമി രാമകൃഷ്ണ പരമഹംസന്റെ അടുത്തെത്തുകയും അങ്ങേരുടെ ശിഷ്യത്വം സ്വീകരിക്കുകയും കുറേ കാലത്തിന് ശേഷം സ്വാമിയോട് ചോദിക്കുമ്പോൾ, നീ തന്നെയാണ് ദൈവം, നിന്നിലുള്ള ദൈവത്തെ നീ അറിയാതെ അതിനെ അന്വേഷിച്ച് നടക്കുന്നതുകൊണ്ട് എന്ത് കാര്യമെന്ന് പറഞ്ഞപ്പോഴാണ് സ്വാമി വിവേകാനന്ദൻ മനസ്സിലാക്കുന്നത്, ഇത്രയും എളുപ്പമായി ദൈവത്തെ നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടും അതിനെ അന്വേഷിച്ച് ജനങ്ങൾ ഇങ്ങനെ പോകുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം. ആ ഒരു തത്വം തന്നെയാണ് നമ്മുടെ ശബരിമലയിലും തത്വമസി നമ്മളെ പഠിപ്പിക്കുന്നത്.
അതുകൊണ്ടാണ് നമ്മൾ അയ്യപ്പന്മാരെ എല്ലാവരെയും അയ്യപ്പനായിട്ടാണ് കാണുന്നത്. അയ്യപ്പസ്വാമി അയ്യപ്പസ്വാമി എന്ന് വിളിച്ചുകൊണ്ട് തന്നെയാണ് പോകുന്നത്. കാരണം എല്ലാവരിൽ നിന്നുമുള്ള ചൈതന്യം മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യമാണിത്. എല്ലാവരുടെ ഉള്ളിലും ദൈവമുണ്ട്. ആ ദൈവത്തെ നമ്മൾ തിരിച്ചറിയണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതേസമയം ഞാനാണ് ദൈവം എന്നുള്ള അഹങ്കാരം നമുക്ക് വരാനും പാടില്ല. ആ ഒരു ബാലൻസിങ് നമ്മൾ തമ്മിലുണ്ടെങ്കിൽ നമുക്കൊരു നല്ല മനുഷ്യനാകാൻ സാധിക്കും എന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ മണ്ഡലകാലവും മകരവിളക്ക് കാലവും. ആ തരത്തിലുള്ള ബോധത്തോടുകൂടി നാം നമ്മെ ശുദ്ധീകരിക്കാനുള്ള ഒരു സമയമാണ് ഇതെന്ന് മനസ്സിലാക്കുകയും നമ്മൾ ഉള്ളിലുള്ള അഹങ്കാരത്തെ മാറ്റുകയും അഹം അസ്മി എന്നുള്ള തത്വത്തെ മനസ്സിലാക്കുകയും പരമാത്മാവും ജീവാത്മാവും ഒന്ന് തന്നെയാണ് എന്ന് പറയുന്ന അദ്വൈത തത്വം മനസ്സിലാക്കി നമ്മുടെ ജീവിത പന്ഥാവ് നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുമെങ്കിൽ നല്ലൊരു ജീവിതം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നല്ലൊരു മനുഷ്യനാവാനും നമുക്ക് സാധിക്കണം. മതത്തിന്റെ പേരിൽ നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും, ഏത് മതമായാലും, വിവേകാനന്ദന്റെ പുസ്തകങ്ങളിലൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, പല ദൈവങ്ങളുണ്ടാകാം, പല വിശ്വാസങ്ങളുണ്ടാകാം, പക്ഷെ അവസാനം എല്ലാവരും എത്തിച്ചേരുന്നത് ഒരു സ്ഥലത്താണ് എന്നുള്ള തത്വം നമ്മൾക്ക് മനസ്സിലാക്കി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചാൽ നമുക്ക് ശാന്തിയും സമാധാനവും കൊണ്ടുവരാൻ സാധിക്കും. വിവേകാനന്ദൻ പറഞ്ഞതുപോലെ നിങ്ങളിലുള്ള നിങ്ങളുടെ ചൈതന്യം നിങ്ങൾ മനസ്സിലാക്കൂ. ചെറുപ്പക്കാരോട് പറഞ്ഞൊരു കാര്യം അതാണ്, Don't sleep awake, know yourself, your strength and do whatever possible to the society. ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ സാധിച്ചാൽ നമുക്ക് നല്ലതേ വരുള്ളൂ, നമ്മുടെ നാട്ടിനും നന്മയേ ഉണ്ടാവുള്ളൂ, ശാന്തിയും സമാധാനവും എല്ലാ സ്ഥലത്തും നിലനിൽക്കുകയും ചെയ്യും. ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഇതൊരു മാതൃകയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. സ്വാമിയേ ശരണമയ്യപ്പ.